ഈശോ മിശിഹായിക്ക് സ്തുതി. ഞാൻ ജനുവരി 13-ാം തീയതി മുതൽ 18-ാം തീയതി വരെ ഒരു മിസ്സിയോ കോഴ്സ് കൂടാൻ വന്നു. ഞാൻ വന്ന ആ ഭവനമാണ് ക്ലരീഷ്യൻ ഫാദേഴ്സിൻ്റെ പ്രൊവിൻഷ്യൽ ഹൗസ്. ആ ഭവനമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഈ കോഴ്സിന് ഞാനിവിടെ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് സഭയുടെയും എൻ്റെയും ഏക ദൗത്യം സുവിശേഷം പ്രസംഗിക്കുക എന്നതാണ്. ഈ കോഴ്സിലൂടെ എനിക്ക് വ്യക്തമായും കൃത്യമായും മനസ്സിലായി എൻ്റെ ദൗത്യം എന്താണെന്ന്. ആ സ്നേഹമാകുന്ന ദൈവത്തെ, അതിരുകളില്ലാതെ വ്യവസ്ഥകളില്ലാതെ നമ്മളെ സ്നേഹിക്കുന്ന ആ ദൈവത്തെ എൻ്റെ ജീവിതത്തിൽ അനുഭവിക്കുകയും അത് മറ്റുള്ളവർക്കുമായി പങ്കുവയ്ക്കുകയും ചെയ്യുക എന്നതാണ് എൻ്റെ ദൗത്യമെന്ന് എനിക്ക് പൂർണ്ണമായി വിശ്വാസമായി. ഇപ്പോൾ എൻ്റെ ഹൃദയത്തിൽ ഈ കത്തി ജ്വലിക്കുന്ന ഈ പരിശുദ്ധാത്മാവ് നിറഞ്ഞ് ഞാൻ ഈ അവസരത്തിൽ ഇവിടെ നിൽക്കുമ്പോൾ ഇത് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനായിട്ട് എൻ്റെ ഹൃദയത്തിൽ ആത്മാവ് കത്തി ജ്വലിക്കുകയാണ്. ഈ ജ്വലനമായിട്ടാണ് ഈ കോഴ്സ് കഴിഞ്ഞ് ഞാനിവിടെ നിന്ന് പോകാൻ പോകുന്നത്.
മിസ്സിയോ കോഴ്സ് കൂടിയത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവായിരുന്നു. ഒരുപാട് ധ്യാനങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും ഒട്ടും തന്നെ ബോധ്യങ്ങൾ കിട്ടിയില്ല. ഇവിടെ വന്നപ്പോഴാണ് സുവിശേഷ പ്രഘോഷണം, kerygma, അതിൻ്റെ പ്രാരംഭ ഘട്ടങ്ങൾ എന്നതിനെപ്പറ്റി നല്ല ബോധ്യങ്ങളൊക്കെ ലഭിച്ചത്. നല്ല അടിപൊളി ഒരു കോഴ്സായിരുന്നു. പിന്നെ എല്ലാവരുടെയും പെരുമാറ്റം എന്ന് വെച്ചാൽ നല്ല ഇതായിരുന്നു. ഒത്തൊരുമയുടെ ഏക മനസ്സോടെ പരിശുദ്ധാത്മാവിനെ നയിക്കുന്നൊരു കൂട്ടായ്മയായിരുന്നു. നല്ല ഊഷ്മള ബന്ധങ്ങൾ എല്ലാം ഈ കൂട്ടായ്മയിലുണ്ടായിരുന്നു. എല്ലാം കൊണ്ടും നല്ലതായിരുന്നു.
എനിക്ക് ഈ മിസ്സിയോ കോഴ്സിലൂടെ കിട്ടിയ അനുഭവം, സഭയുടെ ഏക ദൗത്യമാണ് വചനപ്രഘോഷണം. മാമോദിസ സ്വീകരിച്ച നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ് വചനം പ്രഘോഷിക്കുക എന്നുള്ളത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്ത്യക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 9-ാം അധ്യായം 16 പറയുന്നുണ്ട്, വചനം പ്രസംഗിക്കുന്നെങ്കിൽ അതിൽ അഹങ്കരിക്കാൻ വകയില്ല, അത് നമ്മുടെ കടമയാണ്. പ്രഘോഷിച്ചില്ലെങ്കിലോ നമുക്ക് ദുരിതം, നമ്മുടെ തലമുറകൾക്ക് ദുരിതം, നമ്മുടെ ദേശത്തിന് ദുരിതം. പിന്നെ മറ്റൊരു കാര്യം എനിക്ക് അനുഭവമായി മാറിയത്, ഈ കോഴ്സിലൂടെ യേശുവിനെ അറിയാനും അനുഭവിക്കാനും ആ യേശുവിൽ ജീവിക്കാനും പ്രഘോഷിക്കാനുമുള്ള ഒരു തീഷ്ണത ഇതിലൂടെ കിട്ടി. മാത്രമല്ല, യേശു 2000 വർഷം മുമ്പ് നമ്മുടെ പാപകടങ്ങൾക്ക് വേണ്ടി കുരിശിൽ മരിച്ച് നമുക്ക് രക്ഷ ഓൾറെഡി കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ ആ യേശുവിനെ നമ്മൾ സ്വീകരിക്കുകയും നമ്മൾ യേശുവാണ് ഏക രക്ഷകനെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും അധരങ്ങൾ ഡേറ്റ് പറയുകയും ചെയ്യുമ്പോൾ നമ്മൾ രക്ഷ പ്രാപിക്കുകയും പരിശുദ്ധാത്മാവിലൂടെ ദൈവസ്നേഹം നമ്മളിൽ കിട്ടും. നമുക്ക് ഏറ്റവും തീഷ്ണതയോടെ സ്വർഗീയ സൗഭാഗ്യത്തിൽ ഇവിടെ ജീവിക്കാനും നിത്യജീവൻ അവകാശിയാവുകയും.
ഞാൻ missio course കൂടി ഇപ്പോൾ ഇവിടെ. അപ്പോൾ എനിക്ക് മനസ്സിലായത് ഇങ്ങനെയാണ്, നമുക്കറിയാവുന്നതാണ് ദൈവരാജ്യം ഈ ലോകത്തിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് സഭയുടെ ഏക ദൗത്യം. ഈ ദൗത്യത്തിന് കുറച്ചുകൂടി ക്ലാരിറ്റി വരാനായിട്ട് ഗിരിപ്രഭാഷണവും കർത്താവിൻ്റെ പ്രാർത്ഥനയും പിന്നെ നമ്മുടെ കുരിശിലെ 7 വചനങ്ങളും ഒരുമിച്ച് കൊണ്ടുവന്നിട്ട് നോക്കിയപ്പോൾ അതിനകത്ത് കർത്താവിൻ്റെ മനോഭാവം കൂടുതലായിട്ട് മനസ്സിലാക്കാനും ഈശോയാണ് ദൈവവചനം എന്നുള്ള ആ ഐഡിയ, ആ ഒരു ഇതിനെ നല്ല കൺസെപ്റ്റ് നല്ല ഭംഗിയായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കിട്ടിയതായിട്ട് അതിന് കുറച്ചുകൂടി വ്യക്തത വന്നതായിട്ട് എനിക്ക് തോന്നിയായിരുന്നു.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ജിജോ. ഞാൻ കോട്ടയം ജില്ലയിൽ കറിയച്ചാലിലാണ് താമസിക്കുന്നത്. ഞാൻ ജീവിതത്തിൽ ഇതുവരെ ഒരു ധ്യാനമോ ഒരു കോഴ്സോ അങ്ങനെയൊന്നും കൂടിയിട്ടില്ല. അപ്പം ജനുവരി 13-ാം തീയതി ഇവിടെ നടന്ന kerygma കോഴ്സിനെ പറ്റി അറിഞ്ഞപ്പം ഞാനിവിടെ വരികയും ഇതിൽ പങ്കെടുക്കുകയും ചെയ്തു. ഞാനിവിടെ വന്ന സമയത്ത് ഞാനാകെ കൂടിയൊരു ബന്ധസനൊരു വരിഞ്ഞു മുറുങ്ങിയ ഒരവസ്ഥയിലാണ് ഞാൻ വന്നത്. പക്ഷേ എന്തോ എൻ്റെ മനസ്സിനുമൊക്കെ ഭയങ്കര ഭാരവും കാര്യങ്ങളുമൊക്കെ ആയിരുന്നു. ആദ്യത്തെ ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കൊരു എന്തോ ഒരു പ്രത്യേകതയൊക്കെ തോന്നി. പിന്നെ പൂർണ്ണമായിട്ടും ഞാനൊരു ഫ്രീ ആയിട്ടാണ് ഇപ്പോൾ പോകുന്നത് ഇവിടുന്ന്. എനിക്ക് ഭയങ്കര ഒരു അനുഭവമാണ് ഇവിടുന്ന് കിട്ടിയത്.
എൻ്റെ പേര് ആന്റണി സ്റ്റീഫൻ. വീട് കറവൂരാണ്. മ്യൂസിയത്തിൻ്റെ അടുത്ത് തന്നെയാണ് എൻ്റെ വീട്. എങ്കിലും ഇത്രയും നാളും എനിക്ക് അങ്ങനെ ആഗ്രഹങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം അങ്ങനെ കൂടണമെന്ന് ഒത്തിരി ആഗ്രഹം തോന്നി ഞാൻ വന്നു. എനിക്ക് ഉണ്ടായ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എന്താണ് ആയിരുന്നത് അതല്ല ഇപ്പോൾ ഈ ധ്യാനം കൂടി ടോക്ക് കൂടിയതിന് ശേഷം എന്തായി തീരണമെന്ന് എനിക്ക് മനസ്സിലാക്കി തന്നു. അതാണ് എനിക്ക് ഏറ്റവും ഉണ്ടായ നല്ലൊരു കാര്യം.
സത്യാത്മാവ് വരുമ്പോൾ നിങ്ങളെ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കും. ഞാൻ മിസ്സിയോ കോഴ്സിൻ്റെ ഓൺലൈൻ കോഴ്സും റെസിഡൻഷ്യൽ കോഴ്സും അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞു. സങ്കീർത്തനം 80-ൽ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, കർത്താവെ എന്നെ പുനരുദ്ധരിക്കണമേ എന്ന്. ഞാൻ എപ്പോഴും ഈ പ്രാർത്ഥന ചൊല്ലാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ എനിക്കൊരു പുനരുദ്ധാരണവും ഒരു നവീകരണവുമാണ് ലഭിച്ചിരിക്കുന്നത്. പരിശുദ്ധാത്മാവാൽ നിറഞ്ഞ് ഒരു പ്രഘോഷകനാകാനായിട്ടുള്ള സകല ആംസ് ആൻഡ് അമ്മ്യൂണിഷൻസും ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ട്. വളരെ ലളിതമായിട്ടുള്ള പഠന രീതികളും ഉയർന്ന ചിന്തകളുമാണ് മിസ്സിയോ കോഴ്സിലുള്ളത്. മിസ്സിയോ കോഴ്സിൽ വരുന്നതിന് വേണ്ടിയിട്ട് പ്രീ ക്വാളിഫിക്കേഷനൊന്നും ആവശ്യമില്ല. ആർക്കും അറ്റൻഡ് ചെയ്ത് പ്രഘോഷകരായി തീരുവാനുള്ള വളരെ ലളിതമായിട്ടുള്ള പഠനമാണ് മിസ്സിയോ കോഴ്സിലുള്ളത്. സഭയുടെ ഏക ദൗത്യമായ സുവിശേഷവൽക്കരണം സാധ്യമാവുന്നതിന് വേണ്ടിയിട്ടുള്ള ഏക കോഴ്സാണ് missio course.
Claretian സഭയുടെ പ്രൊവിൻഷ്യൽ ഹൗസിൽ വെച്ച് നടന്ന മിസ്സിയോ ഗ്രൂപ്പിൻ്റെ ഈ ധ്യാനത്തിൽ പങ്കെടുത്തപ്പം റോമക്കാർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായത്തിൽ പറയുന്നൊരു വചനമാണ്, യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുണ്ടെങ്കിൽ യേശു ക്രിസ്തുവിനെ ഉയർപ്പിച്ചവൻ നിങ്ങളുടെ മർത്യശരീരങ്ങൾക്കും അവൻ്റെ ആത്മാവിൽ പുതുജീവൻ പ്രദാനം ചെയ്യുന്ന. പക്ഷേ ഈ വചനത്തിൽ ഒരുപാട് പ്രാവശ്യം പ്രഘോഷിക്കുകയും കേൾക്കുകയും പഠിക്കുകയും ചെയ്തെങ്കിലും അതിൻ്റെ അന്തസത്ത ശരിക്കും ഉൾക്കൊണ്ടത് 28 വർഷത്തെ തെറ്റായ ബോധ്യങ്ങളും ഒരുപാട് ബലഹീനതകളും എല്ലാം തിരിച്ചറിഞ്ഞത് ഈ ഒരു കോഴ്സിൽ വെച്ചാണ്. അത് അതിമനോഹരമായിട്ട് എൻ്റെ ഹൃദയപ്പം പൂർണ്ണമായിട്ടും മാറിയിട്ടുണ്ട്. നന്നായി സുവിശേഷത്തിൽ ജീവിക്കുമ്പോൾ മാത്രമേ സുവിശേഷം പ്രഘോഷിക്കാൻ പറ്റുള്ളൂ. അത് മനസ്സിലായി. ഇനി ഇവിടുന്ന് അങ്ങോട്ട് അതിനായി യത്നിക്കും. Praise the Lord.
ഞാൻ അമേരിക്കയിൽ നിന്ന് ഇവിടെ അവധിക്ക് വന്നതാണ്. അതിനു മുമ്പായിട്ട് ഞാൻ ഓൺലൈൻ കോഴ്സ് കൂടിയായിരുന്നു അമേരിക്കയിൽ വെച്ച്. അപ്പോൾ അതിനകത്ത് കൂടിയപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു റെസിഡൻഷ്യൽ കോഴ്സ് ഉണ്ടെന്ന് കേട്ടു, അറിഞ്ഞു. അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ഉള്ളത് ഞാൻ കേട്ടായിരുന്നു, അത് കൂടിയവർ പറയുന്നത്. അപ്പോൾ അന്ന് മുതൽ എനിക്കിവിടെ എന്ന് നാട്ടിൽ വന്നാലും ഇതൊന്ന് കൂടണമെന്ന് ഒത്തിരി ആഗ്രഹമുണ്ടായിരുന്നു. അതിനുവേണ്ടി ഞാൻ ഈയിടെ നാട്ടിൽ വരാനായിട്ട് പ്ലാൻ ചെയ്തപ്പോൾ തന്നെ ബുക്ക് ചെയ്തായിരുന്നു. പക്ഷേ എനിക്ക് പല തടസ്സങ്ങളും ഉണ്ടായി. എൻ്റെ ഹസ്ബൻഡ് സിക്കായി, അതുകൊണ്ട് നാട്ടിൽ വരവ് നടക്കുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. അങ്ങനെ ഓൾമോസ്റ്റ് അത് ക്യാൻസൽ ചെയ്തായിരുന്നു. പക്ഷേ ദൈവത്തിൻ്റെ കരുണയാൽ എനിക്കിവിടെ വന്ന് ഈ റെസിഡൻഷ്യൽ കോഴ്സ് കൂടാൻ പറ്റി. അത് ഈ കോഴ്സിലൂടെ ഒത്തിരി പുതിയ കാര്യങ്ങൾ ഞാൻ പഠിച്ചു. ഞാൻ ഒത്തിരി ധ്യാനങ്ങൾ കൂടിയിട്ടുണ്ട്, പക്ഷേ അതിനകത്തൊന്നും കിട്ടാത്ത പല അറിവുകളും പല പുതിയ കാര്യങ്ങളും എനിക്കിതിലൂടെ പഠിക്കാൻ പറ്റി. പ്രത്യേകിച്ച് അലിസാൻഡിയുടെ അഷ്ടസൗഭാഗ്യത്തിൻ്റെ ആ ക്ലാസ്, അതിനകത്ത് അതിനെ അവർ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നുള്ള ആ പ്രാർത്ഥനയോട് ചേർത്ത് അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ പല രീതിയിലൊരു 3-4 എക്സ്പ്ലനേഷൻ അതിന് തന്നു. ഒത്തിരി നല്ല ക്ലാസ്സായിരുന്നു. അത് എല്ലാം ഒന്നും 100% മനസ്സിലായില്ല, എങ്കിലും ഈ ക്ലാസ് ഇവിടെ വന്ന് കൂടുന്നത് ഒത്തിരി ഫലപ്രദമായിരിക്കുമെന്ന് ഞാൻ ഈ വീഡിയോ കാണുന്നവരോട് റിക്വസ്റ്റ് ചെയ്യുകയാണ്. എങ്ങനെയെങ്കിലും സമയമുണ്ടാക്കി ഇവിടെ വന്ന് കണ്ടാൽ നമ്മൾക്ക് ഇതിൽ നിന്ന് ഒത്തിരി പുതിയ അറിവുകൾ കിട്ടും. ദൈവത്തിൻ്റെ വലിയ കരുണയാൽ എനിക്കത് കൂടാൻ പറ്റി. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു കുടുംബം പോലെ, നേരത്തെ ഇവരെയൊന്നും കണ്ടിട്ടില്ല, പരിചയമില്ലെങ്കിലും ഒരു വളരെ സൗഹാർദ്ദമായിട്ടുള്ള ഒരു കൂട്ടായ്മയാണിത്. അവർ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അതിനകത്ത് പ്രാക്ടീസ് ചെയ്യുന്നതാണ്. നമ്മൾ സുവിശേഷമായിക്കൊണ്ട്, സുവിശേഷമായി ജീവിച്ചുകൊണ്ട് സുവിശേഷ പ്രഘോഷണം ചെയ്യണം എന്ന് നമ്മളെ പഠിപ്പിക്കുകയും അത് കാണിച്ചു തരികയും ചെയ്തു. അതുകൊണ്ട് എല്ലാവരോടും ഇങ്ങനെ ഈ ഒരു ക്ലാസ് വന്ന് അറ്റൻഡ് ചെയ്താൽ വളരെ ഫലപ്രദമായിരിക്കും. നമ്മൾ പുതിയ കാര്യങ്ങൾ പഠിക്കുകയും നമ്മൾ ദൈവത്തിൻ്റെ ഓരോ ഉപകരണങ്ങളാക്കി നമ്മളെ മാറ്റാനായിട്ടുള്ള ഓരോ കാര്യങ്ങൾ നമ്മളെ പഠിപ്പിച്ചു തരും. ഇതൊക്കെയാണ് എനിക്കിതിൽ നിന്ന് മനസ്സിലായത്. ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടട്ടെ.
ആദ്യം ദൈവത്തിന് നന്ദി പറയുന്നു. ഇതെൻ്റെ രണ്ടാമത്തെ കോഴ്സാണ്. ഓഗസ്റ്റിൽ ഞാൻ ഈ കോഴ്സ് കൂടിയതാണ്.
ആ സമയത്ത് അറിഞ്ഞതിനേക്കാളും കുറേ കൂടെ ആഴമായിട്ട് ദൈവസ്നേഹത്തെക്കുറിച്ചും ദൈവത്തിൽ നമ്മൾ അകറ്റുന്ന കാര്യങ്ങളെക്കുറിച്ചും എല്ലാം മനസ്സിലാക്കാൻ സാധിച്ചു. അതുപോലെ എങ്ങനെ മറ്റുള്ളവരുടെ അടുത്ത് നമ്മളറിഞ്ഞ ദൈവസ്നേഹത്തെക്കുറിച്ച് പറയണം എന്നുള്ളത് കുറേ കൂടെ മനസ്സിലാക്കാൻ സാധിച്ചു. പിന്നെ ഇനിയും കഴിഞ്ഞ ക്ലാസ്സിൽ കൂടിയ കാര്യങ്ങളൊന്നും ആയിരുന്നില്ല ഇപ്പം കിട്ടിയ അനുഭവങ്ങളെന്ന് പറഞ്ഞാൽ. പുതിയ അനുഭവങ്ങളാണ് ഇപ്പം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് ഒരു വലിയ അനുഗ്രഹമായിട്ടും ദൈവത്തിൻ്റെ കൃപയായിട്ടും കരുതുന്നു. ഇനിയും എനിക്ക് പറയാനുള്ളത്, ഇതറിയണവർ ഈ കോഴ്സിൽ പങ്കെടുക്കണമെന്നും അവർക്ക് ഇവിടെ നിന്ന് കിട്ടുന്ന ബോധ്യങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
എൻ്റെ പേര് ലിസമ്മ. ഞാൻ കൊട്ടാരക്കരയിൽ നിന്നാണ് വരുന്നത്. മിസ്സിയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, പ്രിലിമിനറി ക്ലാസ്സുകളൊക്കെ കൂടിയിട്ടുണ്ടെങ്കിലും ഇവിടെ വന്ന് ഈ ക്ലാസ്സുകളൊക്കെ കൂടിയപ്പോൾ ഒരു പ്രത്യേക അനുഭവമായിരുന്നു. മിസ്സിയോ ആ കുടുംബത്തിൻ്റെ സ്നേഹം ഞാൻ വഴിക്കൂന്നെ അനുഭവിച്ചാണ് വന്നത്. ടീമിൻ്റെ കൂടെ ഇടയ്ക്ക് വഴിക്കൂന്നെ കൂടിയത് കൊണ്ട്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അൽസൂട്ടി ആൻറ്റി മിസ്സിയോ ഭവനിൽ ചെന്നപ്പം അവിടെ ആണ്ട് ഒരു തുറന്ന വീട്, നമുക്ക് നമ്മുടെ സ്വന്തം വീട്ടിൽ വന്നതുപോലുള്ള അതേ അനുഭവമായിരുന്നു. അൽസൂട്ടി ആൻറ്റിയും അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും വളരെ സ്നേഹമായിട്ട് എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്നു. എല്ലാ കാര്യവും നമുക്ക് സ്വാതന്ത്ര്യമായിട്ട് നമ്മുടെ വീട്ടിൽ ചെയ്യുന്ന പോലെ ചെയ്യാൻ പറ്റുന്നു. ഒരു വല്ലാത്തൊരു ഭയങ്കര ഒരു നല്ലൊരു അനുഭവമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ ക്ലാസ്സുകൾ ഇതുവരെ ഞാൻ അറിഞ്ഞിട്ടുള്ളതിനേക്കാളൊക്കെ കൂടുതലായിട്ട് kerygma എന്താണെന്ന് ഇവിടെ മനസ്സിലാക്കി. ദൈവം നമ്മളെ അനന്തമായി സ്നേഹിക്കുന്നു. ഇതെല്ലാ കാര്യങ്ങളും നമ്മൾ നേരത്തെ കേട്ടിട്ടുണ്ടെങ്കിലും എനിക്ക് ഇവിടെ വന്ന് ഈ ക്ലാസ്സുകൾ കൂടിയപ്പോഴാണ് അത് എന്താണെന്നും ശരിക്കും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായി വന്നത്. അതുപോലെ പിന്നെ ദൈവം നമ്മളെ സ്നേഹിക്കുന്നു. ആ സ്നേഹം നമ്മൾ അനുഭവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. പക്ഷേ അത് നമുക്ക് അതിന് സാധിക്കാത്തത് പാപാവസ്ഥയാണ്. ആ പാപാവസ്ഥയിൽ നിന്ന് നമ്മളെ രക്ഷിക്കാനായിട്ട് ഈശോ കുരിശിൽ മരിച്ച് നമ്മുടെ പാപങ്ങളെല്ലാം വീട്ടി നമ്മളെ 2000 വർഷങ്ങൾക്ക് മുമ്പ് രക്ഷിച്ച് കഴിഞ്ഞതാണ്. പക്ഷേ ആ രക്ഷ നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നില്ല. ആ രക്ഷ അനുഭവിക്കാനായിട്ട് നമ്മൾ പശ്ചാത്തപിച്ച് മാനസാന്തരപ്പെട്ട് കർത്താവിനെ ഹൃദയത്തിൽ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച് ഏറ്റു പറയുമ്പോൾ നമുക്ക് രക്ഷ കിട്ടും. അങ്ങനെ രക്ഷിക്കപ്പെട്ട് കഴിയുമ്പോൾ നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ, ഈശോയുടെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനെ ലഭിക്കുന്നു. ആ പരിശുദ്ധാത്മാവിനെ ലഭിച്ച് നമ്മൾ ശക്തി പ്രാപിച്ചു കഴിയുമ്പോൾ നമ്മൾ ദൈവസ്നേഹം നിറയുന്നു. ആ ദൈവസ്നേഹം നിറഞ്ഞവരുടെ കൂട്ടായ്മയിൽ നമ്മൾ പ്രവർത്തിച്ച് നമ്മൾ സ്വയം വളരുകയും മറ്റുള്ളവരെ വളർത്തുകയും ചെയ്യുന്നു. അങ്ങനെ നമ്മൾ സഭയോട് ചേർന്നുകൊണ്ട് എല്ലാവരിലേക്കും നമുക്ക് കിട്ടിയ ദൈവസ്നേഹവും സുവിശേഷം എല്ലാവരിലേക്കും എത്തിക്കുമ്പോൾ, സുവിശേഷം ജീവിച്ചുകൊണ്ട് സുവിശേഷം എല്ലാവരിലേക്ക് എത്തിക്കുമ്പോൾ നമ്മുടെ സഭയുടെ ഏകദൗത്യമായ സുവിശേഷ പ്രഘോഷത്തിൽ പങ്കുകൊള്ളുന്നു. അങ്ങനെ നമുക്ക് നിത്യജീവനും നിത്യസൗഭാഗ്യവും അനുഭവിക്കാൻ അതിലേക്ക് നമ്മളെ നയിക്കുന്നു. ഈ ഒരു അനുഭവം, ഈ kerygma ഇതാണെന്ന് മനസ്സിലാക്കിയത് ഈ മിസ്സിയോയി വന്നു കഴിഞ്ഞിട്ടാണ്. ഒത്തിരി കാര്യങ്ങളിലൂടെ പഠിപ്പിച്ച് എല്ലാ ക്ലാസ്സുകളിലും എടുത്ത എല്ലാവർക്കും ഒത്തിരി നന്ദി പറയുന്നു. ഇവിടെ വരാൻ ഞാൻ വളരെ ആഗ്രഹിച്ചിരുന്നതാണ്. അത് എനിക്കിപ്പോൾ ഒരുക്കി തന്ന ദൈവത്തിന് നന്ദി പറയുന്നു. പിന്നെ ഇവിടെ സാധാരണ മിസ്സിയോ ഭവനിൽ വരുത്തുന്ന ഒരു ക്ലാസ് ഇവിടെ എല്ലാ സൗകര്യങ്ങളോടും കൂടി ദൈവം ഇവിടെ ഒരുക്കി തന്നു. എല്ലാത്തിനും നന്ദി.
ജനുവരി 11, 13 മുതൽ 18 വരെയുള്ള ഈ ദിവസങ്ങൾ വളരെ ദൈവാനുഭവത്തിൻ്റെ നല്ലൊരു ദിവസമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യണത്. കാരണം എൻ്റെ ഉള്ളിലുള്ള ഒരു ആഗ്രഹം കത്തിജ്വലിപ്പിക്കാൻ ദൈവം തന്ന നല്ല ദിവസമായിട്ട്. കാരണം ഫാമിലി അപ്പോസ്റ്റലേറ്റ് എന്നുള്ളത് എൻ്റെ ജീവനാണ്. അതിൻ്റെ കൂടെ വചനം ചേർത്ത് വചനത്തോടു കൂടി അതിന് കൊടുക്കുമ്പോൾ ആ മറ്റുള്ളവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു വലിയ ഒരു നല്ല സന്തോഷത്തിൻ്റെ അനുഭവം എൻ്റെ ഉള്ളിലും അത് മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ളൊരു തീക്ഷ്ണതയും തീവ്രതയും എല്ലാം എൻ്റെ മനസ്സിൽ തോന്നും. ദൈവത്തിന് നൂറ് നന്ദി.
എൻ്റെ പേര് മോളമ്മ ആൻ്റണി, കറുകുറ്റി താമസിക്കുന്നു. ഈ കോഴ്സിനെക്കുറിച്ച് വളരെ നേരമായി ആഗ്രഹിക്കുന്നതാണ്. പക്ഷേ അത് ഞാനും എൻ്റെ ജീവിത പങ്കാളിയുമായി ഒന്നിച്ച് കുടുംബസമേതം വന്ന് ഇത് കോഴ്സ് കൂടാനായിട്ട് ഒത്തിരി കാലമായി ആഗ്രഹിച്ചതാണ്. അതിപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കൂടെ ഒന്നിച്ച് വന്ന് കൂടാൻ സാധിച്ചു. ദൈവസ്നേഹം എന്താണെന്നും ആ ദൈവസ്നേഹം ഉൾക്കൊള്ളാനും മറ്റവരിലേക്ക് പകരുവാനുള്ള അറിവ് ലഭിച്ചു. അതുപോലെ തന്നെ സഭ സുവിശേഷവൽക്കരണം, പ്രവാചക ദൗത്യം, പുരോഹിത ദൗത്യം, രാജകീയ ദൗത്യം എന്നുള്ള ആ വിഷയങ്ങളെല്ലാം വളരെയേറെ മനസ്സിൽ ഉൾക്കൊള്ളുവാനും അതിനിപ്പോൾ ഓരോന്നും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനുള്ളൊരു കൃപ മനസ്സിൽ ലഭിച്ചിരിക്കുന്നു. എല്ലാം ഇതൊക്കെ ഒരുക്കി തന്ന ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട്.
മിസ്സിയോ ഭവനിലേക്ക് കടന്നു വന്നപ്പോൾ സ്നേഹോഷ്മളമായ സ്വീകരണത്തിലൂടെ ദൈവസ്നേഹത്തെക്കുറിച്ചും നിത്യസത്യങ്ങളെക്കുറിച്ചും അറിയാനിടയായി. മറ്റൊരിടത്തും ലഭിക്കാത്ത ഒരു സ്നേഹവും പരിചരണവും ആ കൂട്ടായ്മയും ആ ദൈവാനുഭവവും എല്ലാം വളരെ മനോഹരമായിരുന്നു. അന്തരീക്ഷവും മറ്റുള്ളവരുടെ സഹകരണവും ആ സ്നേഹവും ആ ദൈവസ്നേഹ അനുഭവത്തിലൂടെ ഉള്ള കൂട്ടിക്കൊണ്ടുപോകലുകളും നമ്മളെ അതൊരിക്കലും നമ്മുടെ ജീവിതത്തിൽ മറക്കാൻ സാധിക്കാത്ത രീതിയിലുള്ളതായിരുന്നു. അതിന് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു.
ഈശോയ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാനിപ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്, ഞാനൊരു മിസ്സിയോ കോഴ്സിൽ ചേർന്നു. ആ മിസ്സിയോ കോഴ്സിൽ നിന്ന് എനിക്ക് ഉണ്ടായ ആ അനുഭവത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. missio course മറ്റ് നമ്മൾ ധ്യാനങ്ങളൊക്കെ ഇഷ്ടം പോലെ നമ്മൾ കൂടാറുണ്ട്. പക്ഷെ അതിൽ നിന്നും വ്യത്യസ്തമായ ഒരു 6 ദിവസത്തെ ഒരു ക്ലാസ്സിലൂടെ ഒരു നല്ലൊരു ദൈവാനുഭവം നമ്മൾ അറിഞ്ഞിട്ടും അറിയാൻ ആഗ്രഹിക്കുന്നതുമായ നമ്മുടെ വിശ്വാസ പരിശീലനത്തിൽ നിന്നും കിട്ടാത്തതുമായിട്ടുള്ള കുറേ ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കിട്ടി. നല്ലൊരു ദൈവാനുഭവത്തിലൂടെ ഈ ദിവസങ്ങളിൽ കടന്നു പോകാനായിട്ട് സാധിച്ചു. നിങ്ങളും ഈ ഒരു കോഴ്സിൽ വന്ന് കൂടുമ്പോഴാണ് കൂടുതൽ അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുള്ളൂ. എന്തായാലും ഈ കോഴ്സ് കൂടിയാൽ അതിൻ്റേതായ ഗുണം, ദൈവാനുഭവം, പരിശുദ്ധാത്മാവിൻ്റെ വലിയ അഭിഷേകം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടി നമ്മൾ വചന പ്രഘോഷകരായിട്ട് നമ്മൾ ജീവിച്ച് ഒരു സുവിശേഷ പ്രഘോഷണം മറ്റുള്ളവർക്ക് നമ്മിൽ നിന്ന് കാണാനായിട്ട് സാധിക്കും.
ഞാൻ ജോജു ദേവസിക്കുട്ടി, ഇരിഞ്ഞാലക്കുട രൂപത പുളിങ്കര ഇടവകാംഗമാണ്. ഈ missio course എനിക്ക് വളരെ ഉപകാരപ്രദമായിരുന്നു. എന്നെ തന്നെ ഞാനായിരിക്കുന്ന അവസ്ഥയിൽ മനസ്സിലാക്കാനും ഞാൻ ആയിത്തീരേണ്ട അവസ്ഥ മനസ്സിലാക്കാനൊക്കെ ഇത് എന്നെ വളരെ സഹായിച്ചു. പിന്നെ വളരെ സമയമെടുത്തൊക്കെ നല്ലതുപോലെ കുമ്പസാരിക്കാനുള്ളൊരു അവസരം ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ നടന്ന ആരാധനയിലൂടെയും വിശുദ്ധ കുർബാനയിലൂടെയും ഒക്കെ കർത്താവ് മനസ്സിലാക്കി തന്ന ഹിതമനുസരിച്ച് ജീവിക്കാൻ വേണ്ട ഒരു പുത്തൻ അഭിഷേകം എനിക്ക് ഇവിടെ നിന്ന് ലഭിക്കുകയും ചെയ്തു. Praise the Lord.
Praise the Lord. എൻ്റെ പേര് അമല്. ഞാൻ വന്നത് തൃപ്പൂണിത്തുറയിൽ നിന്നാണ്. എന്നെ ഇവിടെ എൻ്റെ അമ്മ കൊണ്ടാണ് ഇവിടെ വന്നത്. ആദ്യം വന്നപ്പോൾ ഭയങ്കര ബോറടിയൊക്കെ ആയിരുന്നു. പിന്നെ വചനങ്ങൾ കേട്ട് ക്ലാസ് കേട്ടപ്പോൾ കുറേ ബോധ്യങ്ങൾ എനിക്ക് കിട്ടി. എങ്ങനെ ഒരു പ്രേക്ഷിതനാവണം, എങ്ങനെ സുവിശേഷ വേലക്ക് പോകണം എന്നൊക്കെ ഉള്ളൊരു വലിയ ബോധം കിട്ടി. വലിയൊരു സ്നേഹ കൂട്ടായ്മയാണ്. സ്വർഗീയ സ്നേഹം ശരിക്കും ഇവിടെ നിന്ന് ഈ കൂട്ടായ്മയോട് എനിക്ക് ആസ്വദിക്കാൻ പറ്റി. പിന്നെ ഞാൻ ആദ്യം വിചാരിച്ചത് ഈ കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ പ്രായവർക്ക് മാത്രമാണ്, പക്ഷെ അങ്ങനെയല്ല. യുവജനങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമായി വേണ്ട കാര്യമാണ് സ്നേഹം. യഥാർത്ഥ സ്നേഹവും എല്ലാം ഈ യുവജനങ്ങൾ അറിയണം എന്നുള്ള എൻ്റെ വലിയൊരു ആഗ്രഹമാണ്. എൻ്റെ അല്ല, കർത്താവിൻ്റെ ആഗ്രഹമാണ് ഇതൊക്കെ. അപ്പം എല്ലാവരും, ഈ കാണുന്ന എല്ലാ യുവജനങ്ങളും ഇതിൽ വന്ന് പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.